രാസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്. രാസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്.
ഇവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടു, ഇവിടുത്തെ മരങ്ങളെന്ന് പറയുന്നത് പരിസ്ഥിതിക്കോ അതുപോലെ തന്നെ വളരെ ഗുണമുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓക്സിജൻ കൂടുതലായിട്ട് റിലീസ് ചെയ്യുന്ന മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇത് മനുഷ്യന് ഒരുപാട് ഉപയോഗപ്രദമാണ്.
വെള്ളം ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് കിടക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പിന്നെ സൗന്ദര്യമായിട്ട് കാണുക. എന്തായാലും ഇരിട്ടി OSKയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും ഇതിന്റെ ഈ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
ടൂറിസം ഭൂപടത്തിൽ ഇരിട്ടിക്കൊരു പ്രാധാന്യം വരുന്ന മുറയ്ക്ക് പുഴ അങ്ങനെ വൃത്തിയാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ കാണുന്നത്.
AJ NET പരമ്പര സാധ്യതകൾ. മലയോര ജനതയുടെ സിരാ കേന്ദ്രമാണ് നമ്മുടെ ഇരിട്ടി പട്ടണം. ഇരിട്ടി പട്ടണത്തിൽ നിന്ന് ഏകദേശം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 25-30 മീറ്ററിനുള്ളിലാണ് എക്കോ പാർക്ക് എന്ന് നമ്മളിപ്പോൾ പേരിട്ട് വിളിക്കുന്ന ഈ ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഈ ഒരു സ്ഥലം. AJ NETിൻ്റെ പരമ്പര സാധ്യതകൾ, ഇത് എക്കോ പാർക്കായി മാറുമോ എന്നുള്ള പരമ്പര അധികൃതരിലേക്കും ജനങ്ങളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ പരമ്പരയിൽ ഇന്ന് ഇവിടെ നമ്മോടൊപ്പം ചേരുന്നത് യുവകലാ സാഹിതിയുടെ സംഘാടകരാണ്. അപ്പോൾ അവരവിടെ ഇതിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം ഇതിൻ്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്ന്, ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമായി മാറും. അപ്പോൾ യുവകലാ സാഹിതിയുടെ സംഘാടകരാണ്, മെമ്പർമാരാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. അപ്പോൾ ഇരിട്ടിയുടെ ഈ ഒരു പ്രകൃതി ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മോടൊപ്പം ആദ്യം ചേരാൻ വേണ്ടി പോകുന്നത് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ്, യുവകലാ സാഹിതിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും ഇരിട്ടി മണ്ഡലം പ്രസിഡന്റുമായ ഡോക്ടർ ശിവരാമകൃഷ്ണൻ സാറാണ്. അപ്പോൾ സാറ് ഒരുപാട് നല്ലൊരു പ്രകൃതി സ്നേഹി കൂടിയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഈ AJ NETിൻ്റെ പരമ്പര സാധ്യതകളിൽ ഇത് ജനങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദമായി മാറും എന്ന് നമുക്ക് സാറിനോട് തന്നെ ചോദിച്ചു നോക്കാം. സാർ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എങ്ങനെ ഈ വന്ന് സ്ഥലം കണ്ടപ്പോൾ?
കണ്ടപ്പോഴെന്ന് വെച്ചാൽ AJ NETിൻ്റെ പരമ്പര കാണാനിടയായി. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം തന്നെ ഉള്ളത്. ഇങ്ങനെ ഒരു സ്ഥലം 2 ഏക്കറോളമുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വന്നിട്ട് മുനിസിപ്പാലിറ്റിയുടെയോ അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് മറ്റ് പുറമ്പോക്കായിട്ടുള്ള സ്ഥലങ്ങൾ ഇങ്ങനെ ഉള്ളത് തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ആശയം വന്നിട്ട് ആദ്യമായി ഇത് ജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച് AJ NET ചാനലും അതുപോലെ നമ്മുടെ ഇരിട്ടി പ്രസ് ഭാരത്തിനും ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. അഭിനന്ദനങ്ങളും നന്ദിയും. അപ്പോൾ ഇരിട്ടി ഇക്കോ പാർക്ക് എന്ന് പറയുന്ന ആശയം അത് വളരെയധികം ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇരിട്ടിയുടെ സൗന്ദര്യവൽക്കരണം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനൊരു കിട്ടുന്ന ഗുണം. രണ്ടാമത്തെ ഗുണമായിട്ട് കാണുന്നത് നമ്മുടെ യുവകലാ സാഹിത്യത്തിന് നേരത്തെ ദിവസങ്ങൾക്ക് മുന്നേ, ആഴ്ചകൾക്ക് മുന്നേ ഇവിടെ ഇരിട്ടി പുഴ മലിമസപ്പെട്ട് കിടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് വരികയും ഇപ്പോൾ ഭാരവാഹികൾ വരികയും അത് ജനങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ ജനങ്ങളുടെ ഇടയിൽ അറിയിക്കാൻ വേണ്ടി, ശ്രദ്ധ പിടിച്ചു പറ്റുക എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയുള്ള യജ്ഞമായിട്ട് വന്നിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇത് ഈ ഒരു സൗന്ദര്യവൽക്കരണം, ഇരിട്ടിയുടെ സൗന്ദര്യവൽക്കരണമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഇങ്ങനെ ഒരു ഇക്കോ പാർക്ക് എന്ന് പറയുന്ന ആശയം ഉയരുമ്പോൾ തീർച്ചയായിട്ടും പുഴയുടെ മലിനീകരണം കൂടി ശ്രദ്ധിക്കപ്പെടും. അതിനൊരു പരിഹാരം, നിരന്തര പരിഹാരം ഉണ്ടാകും. കാരണം ഇവിടെ ഭാവിയിൽ കൃത്യമായിട്ട് ഇത് ഓരോ ബോട്ടിങ് കാര്യങ്ങളൊക്കെ, അതായത് എണ്ണ ഉപയോഗിക്കാത്ത രീതിയിലുള്ള ഇലക്ട്രിക് ബോട്ടുകളും അതുപോലെ പെഡൽ ബോട്ടുകളൊക്കെ വന്ന് അങ്ങനെ ഒരു ടൂറിസം നമ്മുടെ വടക്കേ മലബാറിൽ ഇരിട്ടിക്കൊരു ടൂറിസം ഭൂപടത്തിൽ ഇരിട്ടിക്കൊരു പ്രാധാന്യം വരുന്ന മുറയ്ക്ക് പുഴ അങ്ങനെ വൃത്തിയാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ഇരിട്ടിയുടെ സൗന്ദര്യവൽക്കരണം വന്നിട്ട് ഇതുപോലത്തെ ഒരു വിഷയങ്ങൾ പലതും ഇപ്പോൾ ഗ്രീൻ ലീഫ് അവിടെ പുതിയ പാർക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
പുതിയ പാലത്തിൻ്റെ അടുത്ത്
നമുക്കുള്ള സന്തോഷമാണ്. കാരണം അത് അത്തരം ഒരു ശ്രദ്ധ അവർ കേന്ദ്രീകരിച്ച് അത്തരം ചെയ്തതുപോലെ ഇപ്പോൾ ഇരിട്ടി ഇക്കോ ടൂറിസം ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഇത് ഇരിട്ടി ഇക്കോ ടൂറിസം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം അല്ലേ? പെരുമരമ്പുലർ പാർക്ക് നമുക്കറിയാം. അപ്പോൾ അതിന് മുനിസിപ്പാലിറ്റിയുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ചെയർപേഴ്സണും അതുപോലെ വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ വാർഡ് കൗൺസിലറൊക്കെ വന്ന് കണ്ട് അത് ഏതാണ്ട് അവർ ആ ഒരു ചർച്ച മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് മിക്കവാറും നടപ്പാകുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഇരിട്ടി യുവകലാ സാഹിതിയുള്ളത്.
കണ്ണൂർ ഹരിത മിഷൻ്റെ
ഹരിത മിഷനും കൂടി വന്നിട്ട് അത് ടേക്കപ്പ് ചെയ്തിരിക്കുക. ഹരിത മിഷൻ വന്ന് കണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ രീതിയിലും വന്നിട്ട് അത് അധികം കാലതാമസമില്ലാതെ ഇരിട്ടിയിലുള്ള സന്നദ്ധ സംഘടനകൾ, വ്യാപാര സംഘടനകൾ, അതുപോലെ അന്താരാഷ്ട്ര സംഘടനകൾ എല്ലാവരുടെയും സഹായത്തോടു കൂടി മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ, മറ്റുള്ള പരിസ്ഥിതി സ്നേഹികളായിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു വലിയൊരു സിമ്പോസിയം പോലെയൊക്കെ നടത്തിക്കൊണ്ട് അത് മുനിസിപ്പാലിറ്റി മുൻകൈ എടുക്കേണ്ട വിഷയമാണ്. അപ്പോൾ അത്തരത്തിൽ അത് ആശയം മുന്നോട്ട് പോകുമ്പോൾ ഇരിട്ടി യുവകലാസാഹിതിയുടെയും എല്ലാവരുടെയും സപ്പോർട്ട്, അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടാകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പോൾ സാറേ, ഇപ്പോൾ ഒരുപാട് മെമ്പർമാരുണ്ട്, ഇവരൊക്കെ ഒന്ന് സാറൊന്ന് പരിചയപ്പെടുത്തും.
ഇത് യുവകലാസാഹിതി ഇരിട്ടി മണ്ഡലത്തിൻ്റെ സെക്രട്ടറിയാണ് സി സുരേഷ് കുമാർ. ഇത് നമ്മുടെ മണ്ഡലം കമ്മിറ്റി മെമ്പർ പടിയൂർ പ്രഭാകരൻ, ശ്രീ പടിയൂർ പ്രഭാകരൻ. ഇത് അഡ്വക്കേറ്റ് PK Antony. അദ്ദേഹം ഇരിട്ടി യുവകലാസാഹിതി മെമ്പർ എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹം ഇരിട്ടി സിറ്റി ലയൺസ് ക്ലബിൻ്റെ പ്രസിഡന്റും അതുപോലെ അലയൻസ് ക്ലബിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അലയൻസ് ഇന്റർനാഷണലിൻ്റെ ഇരിട്ടി ചാപ്റ്ററുടെ പ്രസിഡന്റും കൂടിയാണ്. അപ്പോൾ ഇത് ഡോക്ടർ ഷാലു, അത് പരിസ്ഥിതി പ്രവർത്തകയാണ്. അതായത് എൻവറോൺമെൻറ്റൽ സയൻസിൽ PhD നേടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഡോക്ടർക്ക് ഒത്തിരി കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ടെക്നിക്കലായിട്ട് പറയാൻ പറ്റും.
യുവകലാസാഹിതി അംഗം.
യുവകലാസാഹിതിയുടെ അംഗം കൂടിയാണ്.
സംഘം കൂടിയാണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ സാധ്യതകൾ പരമ്പരയിൽ ഇന്ന് ഈ സാധ്യത പരമ്പരയിൽ ഇന്ന് നമുക്ക് കിട്ടിയത് വളരെ നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കുറച്ച് മെമ്പർമാരാണ് യുവകലാ സാഹിത്യയുടെ. അപ്പോൾ ആന്റണി സാർ നമസ്കാരം. അപ്പോൾ ഇത് വന്നു കണ്ടു, അപ്പോൾ നമ്മുടെ പ്രസിഡന്റ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
നമസ്കാരം.
ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതിന്റെ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്?
ആദ്യമായി AJ NET ഇത്തരത്തിലേക്കുള്ള പരമ്പര ചെയ്യുന്നതിലുള്ള അതിൻ്റെ നന്ദി അറിയിപ്പിക്കുകയാണ്.
Thank you sir.
കാരണം ഇരിട്ടി പോലുള്ള പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു പാർക്ക്, ഇക്കോ പാർക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഇരിട്ടിയിലുള്ള വ്യക്തികൾക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ ഒന്നിച്ചു കൂടുവാനും അതോടൊപ്പം തന്നെ നമ്മുടെ ഇരിട്ടി ടൗണിൻ്റെ അല്ലെ ഇരിട്ടിയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നു എന്നുള്ളതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, പഴശ്ശി പ്രോജക്റ്റ് ഇത്രത്തോളം ജലസമൃദ്ധമായി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ പിന്നെ പലതരത്തിലേക്കുള്ള ജനങ്ങൾക്ക് ഗുണകരമാകുന്ന ബോട്ട് സവാരികളും മറ്റും നടത്താൻ കഴിഞ്ഞാൽ തന്നെ അത് വലിയ ഒരു തരത്തിലേക്കുള്ള ഒരു അനുഭവവും അതേപോലെ ഇവിടെ ജനങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ഒരു അവസ്ഥയുമാണുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഈ സാഹചര്യങ്ങൾ അത് പരമാവധി ചൂഷണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് AJ NET ഇത്തരത്തിലേക്കുള്ള സംരംഭം നടത്തിയതിനുള്ള വലിയ ഒരു കൃതാർത്ഥതയുണ്ട്. ഇതിൻ്റെ ഞാൻ ഈ പ്രധാനമായിട്ടും ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന OSK ആണ്. 1975-ലാണ് OSK ജപ്പാനിൽ രൂപീകൃതമാകുന്നത്. ജപ്പാൻ രണ്ടാം ലോകമഹായുദ്ധത്തെ തുടർന്ന് തകർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വളരെ പെട്ടെന്ന് അത് ഡെവലപ്പ് ചെയ്യുകയും അങ്ങനെ അവർ ഈ ഇങ്ങനെ സംഘടന രൂപീകരിക്കുകയും അങ്ങനെ ലോകത്തെ മൊത്തം ഹരിതാപമാക്കുക, പച്ച പുതപ്പിക്കുക എന്ന അടിസ്ഥാനത്തിലാണ് OSK രൂപീകൃതമാകുന്നത്. OSK എന്ന് പറഞ്ഞാൽ organisation for industrial spiritual cultural advancement ആണ്. അത് ഇന്ത്യയിൽ ഈ പിന്നെ കോഴിക്കോടാണ് അതിൻ്റെ ആസ്ഥാനം. സൗത്ത് ഇന്ത്യ ചാപ്റ്റർ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ സൗത്ത് ഇന്ത്യൻ ചാപ്റ്റർ മെമ്പറാണ് ഞാൻ. 24 വർഷമായിട്ട് പ്രവർത്തിക്കുന്നൊരു സംഘടനയാണ് OSK. പ്രകൃതി സംരക്ഷണമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അങ്ങനെ കേരളത്തിൽ ഏകദേശം 200ഓളം ക്ലബ്ബുകളുണ്ട്. സൗത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ വലിയ തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുക. അങ്ങനെ മരം വെച്ചുപിടിപ്പിക്കലും അതേപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ നേതൃത്വമുള്ള ഒരു സംഘടനയാണ് ഈ OSK chapter എന്ന് ഞാൻ. അപ്പോൾ അതിൻ്റെ 2024-25 സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്നത് എൻ്റെ കൂടെ നിൽക്കുന്ന ഡോക്ടർ ശിവരാമകൃഷ്ണൻ സാറാണ്. അപ്പോൾ അങ്ങനെ ഈ 2024-25 വർഷം OSK chapter ഒട്ടനവധി പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെയുള്ള സംരംഭങ്ങളിൽ ഞങ്ങളുടെ എല്ലാവിധ സഹകരണവും വാഗ്ദാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അപ്പോൾ സാർ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു, വളരെ വളരെ ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. ഇതിപ്പോൾ രാവിലെ നമുക്ക് ഒരു 9 മണിയാണ് നല്ല തണുപ്പാണ്.
അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു കാലാവസ്ഥ തന്നെ നമുക്ക് 12 മണിയായാലും 2 മണിയായാലും ഇവിടെ കിട്ടും എന്നുള്ളതാണ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ സാറിന് എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഞാൻ വന്ന് കണ്ടപ്പോൾ ആദ്യം തന്നെ ഞാൻ AJ നെറ്റിന് ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് എൻ്റെ നന്ദി പ്രത്യേകിച്ച് അവതരിപ്പിക്കുന്നു. കാരണം വെച്ചാൽ നമ്മളെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പച്ചത്തുരുത്തുകൾ അന്യമായി കിടക്കുന്നുണ്ട്.
Thank you sir.
അവിടെ പലതരത്തിൽ സാമൂഹ്യ വിരുദ്ധ അഴിഞ്ഞാട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ഇരിട്ടി പ്രദേശത്ത് യുവകലാസാഹിതിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു മലിനമുക്തമായൊരു സംരംഭമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇവിടെ ഇതുപോലൊരു പരിപാടി വരുന്നതാൽ നമ്മുടെ നാടിന് ഏറ്റവും നല്ലൊരു പ്രചോദനമാണ്. ഒന്നാമത് ഇവിടെ നമ്മളെ കുടിവെള്ളത്തെ മലിനമാക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇല്ലാതാവും. അതുകൊണ്ട് ഈ പരിപാടിയിൽ യുവകലാസാഹിതിയുടെ നേതൃത്വത്തിൽ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവുമെന്നും AJ നെറ്റിൻ്റെ ഈ പരിപാടി ഇനിയും മുന്നോട്ടേക്ക് ഒരുപാട് ഒരുപാട് ഉയരെ എത്തണമെന്ന് മാത്രം പറഞ്ഞു.
Okay sir, thank you. അപ്പോൾ നമ്മോടൊപ്പം ഇനി ചേരാൻ വേണ്ടി പോകുന്നത് സാറിൻ്റെ പേര് സുരേഷ് സാറാണ്.
സുരേഷ് കുമാർ.
സാർ, എങ്ങനെയുണ്ട് ഇവിടെ വന്നപ്പോൾ?
ആദ്യമായിട്ട് ഞാൻ പറയാം, ഞാൻ ഇരിട്ടി സ്വദേശിയാണ്. വർഷങ്ങളായിട്ട് ഇരിട്ടി താമസിക്കുന്ന ആളാണ്. ഇരിട്ടി ടൗണിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആളാണ്. പക്ഷേ ഇത്രയും വർഷമായിട്ടും ഇതുപോലൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന് ഞാൻ അറിയില്ല. അപ്പോൾ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത് നിങ്ങൾ AJ നെറ്റാണ്. അതുകൊണ്ട് നിങ്ങളോട് ആദ്യം നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ഈ സ്ഥലം നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിയ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ പൊതുവെ വരുന്ന ഉദ്യോഗസ്ഥന്മാരായാലും ഡോക്ടർമാരായാലും ഒക്കെ അവരൊക്കെ ഒരു വലിയൊരു പരാതി എന്താ പറഞ്ഞാൽ ഇരിട്ടിയിൽ വൈകുന്നേരം ചെലവഴിക്കാൻ ഒരു പാർക്ക് പോലും ഇല്ല എന്നുള്ളതാണ്. കുട്ടികളായിട്ടൊക്കെ വന്ന് സമയം ചെലവഴിക്കും. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം ഇവിടെ പരിഹരിക്കപ്പെടും. മറ്റൊന്ന്, ഈ സ്ഥലം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നിന്നൊരു മോചനം. പിന്നെ ഇപ്പോൾ ആൻ്റണി സാറ് പറഞ്ഞതുപോലെ നമുക്ക് ടൂറിസം, ബോട്ടിങ്ങും അതുപോലുള്ള സംവിധാനങ്ങളാക്കി ഇത് പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ അതിന് ഇവിടുത്തെ ഈ മരങ്ങളൊന്നും നശിപ്പിക്കാതെ തന്നെ ഒരു നല്ലൊരു പാർക്കിംഗ് ഏരിയ ഒക്കെ ആയിട്ട് ഇത് നല്ലൊരു രീതിയിൽ നടപ്പിലാക്കാൻ സാധിക്കേണ്ടതാണ്. അതിന് ബന്ധപ്പെട്ടവർ മുൻകൈ എടുക്കുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.
ഓക്കെ ഓക്കെ സാറേ, thank you. അപ്പോൾ നമ്മോട് ഇപ്പം മെമ്പർമാരൊക്കെ സംസാരിച്ചപ്പോൾ ഡോക്ടർ ഷാലു ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പ്രകൃതി സ്നേഹിയാണ്. മാഡം നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു പ്രകൃതി ഭംഗിയും ഇത് എത്രത്തോളം നമുക്ക് ജനങ്ങൾക്ക് എത്രത്തോളം ഇത് ഉപകാരപ്രദമായ രീതിയിൽ ഇതിൻ്റെ എക്കോ പാർക്ക് എന്നുള്ള ഈ സാധ്യതകൾ നമുക്ക് എത്രത്തോളം ഉണ്ട്?
ഇരിട്ടിയിൽ കുറേ കാലമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു സ്ഥലം എനിക്കറിയത്തുണ്ടായിരുന്നില്ല. ഇത് വെളിച്ചത്ത് കൊണ്ടുവന്ന ഏജനറ്റിൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. വളരെ കൂളിംഗ് എഫക്റ്റുള്ള ഏരിയ ആയിട്ടാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. നിറയെ മരങ്ങളൊക്കെയായി ഒത്തിരി നല്ല കൂളിംഗ് ഒരു എഫക്റ്റ് തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടു, ഇവിടുത്തെ മരങ്ങളെന്ന് പറയുന്നത് പരിസ്ഥിതിക്കോ അതുപോലെ തന്നെ വളരെ ഗുണമുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. ഓക്സിജൻ കൂടുതലായിട്ട് റിലീസ് ചെയ്യുന്ന മരങ്ങളാണ് ഇവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അത് മനുഷ്യന് ഒരുപാട് ഉപയോഗപ്രദമാണ്. അതുപോലെ തന്നെ മനുഷ്യനും അതുപോലെ തന്നെ പരിസ്ഥിതിക്കും ദോഷകരമായിട്ടുള്ള അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് അങ്ങനെയുള്ള മരങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെ ഇതുപോലൊരു പാർക്ക്, ചെറിയൊരു പാർക്ക് ജബ്ബാർ കടവ് പുഴയോരത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരിശായിട്ടുള്ള ഭൂമിയാണ്. മരങ്ങൾ കൂടുതലായിട്ട് അവിടെ കൊണ്ടുവന്ന് നടേണ്ടതായിട്ട് അവസ്ഥയാണുള്ളത്. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, മരങ്ങളൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്. സോ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജനങ്ങൾക്ക് കൂടുതലായിട്ട് ഉപയോഗപ്രദമാകും. പരിസ്ഥിതിക്ക് ദോഷകരമാകാത്ത തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഒരുപാട് ഗുണങ്ങളായിട്ട് ഉണ്ടാവും. നല്ല ഡെവലപ്പായിട്ട് ചെയ്യാൻ പറ്റിയ ഏരിയയാണ്. ഇപ്പോൾ തന്നെ അറിയാം, ഒരുപാട് മരങ്ങൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. സോ നമുക്ക് വേറൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ ഡെവലപ്മെൻറ്റ് നടക്കാൻ പറ്റുന്ന ഏരിയയാണ്. സോ അധികൃതർ ഇതിനെ മുൻകൈ എടുക്കുക. യുവകലാസാഹിതിയുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
Okay madam, thank you.
ഇവിടുത്തെ പച്ചപ്പും അതുപോലെ ഇവിടുത്തെ സൗന്ദര്യമൊക്കെ കാണുമ്പോൾ രണ്ടുപേരും പാടിയാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം. അനുവദിച്ചാൽ പാടും.
തീർച്ചയായും.
രാസാത്തി ഒന്ന കാണാத நெஞ்சு காத்தாடி போலாடுது, രാസാത്തി ഒന്ന കാണാத நெஞ்சு காத்தாடி போலாடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானை ஒன்ன தேடுது. ராசாத்தி ஒன்ன കാണാத நெஞ்சு കാത്താടി പോലാടുത്.
അടിപൊളി അടിപൊളി.
എന്തായാലും ഇവിടുത്തെ ഒരു പ്രത്യേകത, ഒന്ന് മരങ്ങൾ നിബിഡമാണ്, രണ്ട് ഈ പനകളുടെ സാന്നിധ്യം വളരെയധികം പിന്നെ സന്തോഷകരമാണ്. ഈ പനകളുടെ സാന്നിധ്യം ഇതിന്റെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഈ പക്ഷി പ്രോജക്റ്റിലെ വെള്ളം ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പിന്നെ സൗന്ദര്യമായിട്ട് കാണുക. എന്തായാലും ഇരിട്ടി OSKയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സഹകരണവും ഇതിന്റെ ഈ പാർക്ക് ഡെവലപ്പ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് പറയാൻ കഴിയുന്നത്.
പ്രകൃതി യുവതി രൂപവതി പ്രേമം ഓഹോ നിന്നോടെനിക്കുള്ള ഹൃദയവികാരം പ്രേമം ഓഹോ ഓഹോ ഓഹോ.
AJ NET പരമ്പര സാധ്യതകളിൽ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഇരിട്ടി യുവകലാ സാഹിതിയുടെ മെമ്പർമാരാണ്. അപ്പോൾ അവർ ഒരുപാട് പ്രകൃതി സ്നേഹികളാണ്. രാജ്യമെമ്പാടും നമ്മുടെ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. അപ്പോൾ എല്ലാം ഇരിട്ടിയിലെ എല്ലാ സംഘാടകരും ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ സംഘാടകരിലേക്കും AJ NET ഈ ഒരു ഇക്കോ പാർക്കായി മാറുമോ എന്നുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിച്ച് അവരെ അറിയിക്കുകയാണ്. അവരുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാകും എന്നാണ് അവർ ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഇക്കോ പാർക്കായി മാറും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.